നമസ്കാരം. അങ്ങനെ ഭാരത് എൻ ക്യാപ്പിലേക്ക് ടാറ്റ മോട്ടോഴ്സിൻ്റെ മറ്റൊരു വാഹനം കൂടി വന്നിരിക്കുകയാണ്. ഹാരിയർ ഡോട്ട് ഇ വി ആണ്. വിസ്മയിപ്പിക്കുന്ന ഒരു വാഹനമാണ്. പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ വലിയ ഭംഗിയോ കാര്യങ്ങളൊക്കെ തോന്നുന്നില്ല, അതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. പക്ഷേ കേപ്പബിലിറ്റി എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിന് നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. ഭാരത് എൻ ക്യാപ്പിൽ എട്ടാമത്തെ വാഹനമാണ് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ലഭിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭാരത് എൻ ക്യാപ്പും ഗ്ലോബൽ എൻ ക്യാപ്പും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസമെന്ന് പറയുന്നത്, ഗ്ലോബൽ എൻ ക്യാപ്പ് അവർ സ്വയം വാഹനം വാങ്ങിച്ചിട്ട്, സ്വന്തം കാശ് മുടക്കി വാഹനം വാങ്ങിച്ചിട്ട് അത് ടെസ്റ്റ് ചെയ്തിട്ട് സർട്ടിഫൈ ചെയ്യുന്നു എന്നുള്ളതാണ്. ഭാരത് എൻ ക്യാപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഗവൺമെൻറ് സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു ഏജൻസി എന്ന് നമുക്ക് പറയാം. അവരുടെ അടുത്ത് വാഹനങ്ങൾ കമ്പനികൾ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്തിട്ട് ഈ ഒരു വാഹനത്തെ ടെസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ സേഫ്റ്റി എത്രത്തോളമുണ്ട് എന്നറിയിക്കുക, അല്ലെങ്കിൽ ഒന്ന് സർട്ടിഫൈ ചെയ്യുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പോൾ ടെസ്റ്റൊക്കെ ഈ ഭാരത് എൻ ക്യാപ്പിലുണ്ട്. എന്തുകൊണ്ടാണ് പോൾ ടെസ്റ്റിനെയൊക്കെ എടുത്ത് പറയുന്നത് എന്ന് ചോദിച്ചാൽ വീഡിയോയുടെ മറ്റ് ഭാഗങ്ങളിൽ നമ്മളതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരത്ഭുതവുമില്ല, ടാറ്റ മോട്ടോഴ്സിൻ്റെ ഹാരിയർ ഡോട്ട് ഇ വിക്ക് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചിരിക്കുകയാണ്. നമ്മൾ കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു അതിശയമില്ല എന്ന് ചോദിച്ചാൽ ഡേ ബൈ ഡേ ഇമ്പ്രൂവ് ചെയ്യുകയാണ്. ഭാരത് എൻ ക്യാപ്പിൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഹാരിയർ ഇ വി അല്ല, അതിൻ്റെ ഐസ് വേർഷൻ, അതിന് യഥാർത്ഥത്തിൽ കിട്ടിയ പോയിൻറ്റിനേക്കാൾ കൂടുതൽ പോയിൻറ്റുകൾ ഇപ്രാവശ്യം ഈ അതിൻ്റെ തന്നെ ഇലക്ട്രിക് വേർഷൻ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊരു പുതുമയല്ല, കാരണം ടാറ്റ മോട്ടോഴ്സിൻ്റെ സേഫ്റ്റി എന്ന് പറയുന്നത് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Five star rating I C E version ഹാരിയറിന് ലഭിച്ചിട്ടുണ്ട്. അതിനേക്കാൾ കൂടുതൽ പോയിൻ്റാണ് ഇപ്പോൾ അതിൻ്റെ ഇലക്ട്രിക് വന്നപ്പോൾ ലഭിച്ചത്. എന്തായാലും അൻപതിൽ അൻപത് മാർക്ക് ലഭിക്കുന്ന ഒരു രീതിക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹാരിയറിൻ്റെ സേഫ്റ്റി എത്രത്തോളം ഇമ്പ്രൂവ് ആയി എന്നുള്ളതാണ്. എന്തായാലും ഇതൊരു സേഫസ്റ്റ് ആയിട്ടുള്ളൊരു കാറ് തന്നെയാണ്. പക്ഷേ നമ്മൾ നോക്കുമ്പോഴത്തേക്കും എത്രത്തോളം പോയിൻ്റ്, കാരണം പോയിൻ്റ് എന്ന് പറയുന്നത് ഫുൾ പോയിൻ്റ് നേടി എന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ഇത്തരത്തിലുള്ള കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Adult occupancy protection A O P, അതിൽ പ്രധാനമായിട്ടും രണ്ട് ഭാഗങ്ങളാണ് വരുന്നത്. Frontal offset deformable barrier test. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വാഹനത്തെ അറുപത്തിനാല് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ കൊണ്ടുപോയിട്ട് ഒരു ഫ്രണ്ടൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും പതിനാറ് പോയിൻറ്റിൽ പതിനാറും Harrier dot E V score ചെയ്തു എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് side movable deformable barrier test. ഈ ഒരു വാഹനത്തെ നമ്മൾ പരീക്ഷിക്കുന്നത് പ്രധാനമായിട്ടും വാഹനത്തെ നിശ്ചലമാക്കി നിർത്തിയിട്ട് അതിൻ്റെ സൈഡിലേക്ക് മറ്റൊരു വാഹനത്തെ കൊണ്ടുവന്ന് ഇടിപ്പിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഇമ്പാക്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ അൻപത് കിലോമീറ്റർ പെർ അവറിലാണ് ഇത്തരം ടെസ്റ്റ് ചെയ്യുന്നത്. അതിലും പതിനാറ് പോയിൻ്റാണ്. അതിൽ പതിനാറിൽ പതിനാറും ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ടോട്ടൽ അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനകത്ത് മുപ്പത്തിരണ്ട് പോയിൻറ്റിൽ മുപ്പത്തിരണ്ടും ഹാരിയർ ഡോട്ട് ഇ വിക്ക് ലഭിച്ചു എന്നുള്ളതാണ്. ഇനി പോൾ ടെസ്റ്റിലേക്ക് വരുമ്പോഴത്തേക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇരുപത്തി ഒൻപത് കിലോമീറ്റർ പെർ അവറിലാണ് ഈ പോൾ ടെസ്റ്റ് നടത്തുന്നത്. അതായത് ഒരു പോളുണ്ട്, ആ പോളിലേക്ക് ഈ വാഹനത്തെ കൊണ്ടുവന്ന് സൈഡ് വന്ന് ഇടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിന് ഗുഡ് എന്നാണ് സർട്ടിഫൈ ചെയ്തിട്ടുള്ളത്. നമ്മൾ കൃത്യമായിട്ട് ഇതിൻ്റെ ഒരു സർട്ടിഫിക്കേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡമ്മി ഉണ്ടല്ലോ, ആ ഡമ്മിയുടെ വിവിധ ഭാഗങ്ങളിൽ അവർ ചില കളറുകൾ കൊണ്ട് അതിനെ ഡിനോട്ട് ചെയ്യും. അതായത് ഡ്രൈവർക്കും കോ ഡ്രൈവർക്കും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, അതല്ലെങ്കിൽ ബോഡി പാർട്സിന് മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരുവിധ ഇമ്പാക്റ്റും ഏൽക്കുന്നില്ല എന്നുള്ള രീതിക്ക് ഗുഡ് എന്നവർ സർട്ടിഫൈ ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ ആ ഒരു സർട്ടിഫിക്കേഷൻ നോക്കുമ്പോൾ അതിൽ ഡമ്മിയുടെ വിവിധ ഭാഗങ്ങളെല്ലാം ഗ്രീൻ കളറിലാണ് കാണുന്നത്. അപ്പോൾ ഗ്രീൻ എന്ന് പറയുന്ന കളറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഗുഡ് എന്നാണ് അർത്ഥം. ഇനി ആഡിക്വേറ്റ് ആയിട്ടുള്ളൊരു പ്രൊട്ടക്ഷൻ ആണെന്നുണ്ടെങ്കിൽ യെല്ലോ ആയിരിക്കും വരുന്നത്. ഇനി മാർജിനൽ പ്രൊട്ടക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഓറഞ്ച് കളറായിരിക്കും വരുന്നത്. വീക്ക് ആയിട്ടുള്ളൊരു പ്രൊട്ടക്ഷൻ ആണെന്നുണ്ടെങ്കിൽ മജന്ത കളറാണ് വരുന്നത്. ഇനി അത്രമേൽ സേഫ്റ്റി ഒന്നും ഇല്ലാത്തൊരവസ്ഥ, അതായത് പുവർ പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിക്ക് ഇതിൻ്റെ സേഫ്റ്റിയെ നമ്മൾ കാണുന്നത് റെഡ് കളറിലായിരിക്കും. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ ഗ്രീനാണ്. ഗ്രീൻ എന്ന് പറയുമ്പോഴത്തേക്ക് മനസ്സിലായല്ലോ ഈ വാഹനം കംപ്ലീറ്റ്ലി സേഫ് എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും പോൾ ടെസ്റ്റിൽ ഗുഡ് എന്ന് കിട്ടുന്നത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ് തന്നെയാണ്. ഇനി ചൈൽഡ് ഒക്യുപ്പന്റ് പ്രൊട്ടക്ഷൻ, അത് നാൽപ്പത്തി ഒൻപത് പോയിൻറ്റിൽ നാൽപ്പത്തി അഞ്ച് പോയിൻറ്റും ഹാരിയർ ഡോട്ട് ഇ വിക്ക് ലഭിച്ചിട്ടുണ്ട്. ഡൈനാമിക് ടെസ്റ്റ് എന്ന് പറയുന്ന ടെസ്റ്റിൽ ഇരുപത്തിനാലിൽ ഇരുപത്തിനാലിൽ ലഭിച്ചു.
അതുമാത്രമല്ല സി ആർ എസ് ഇൻസ്റ്റലേഷൻ എന്ന് പറയുന്ന ടെസ്റ്റ്.
പറയുന്ന ടെസ്റ്റിൽ പന്ത്രണ്ടിൽ പന്ത്രണ്ട് പോയിന്റ് ലഭിച്ചു. വെഹിക്കിൾ അസസ്മെൻറ്റിലാണ് ഇച്ചിരി ഒന്ന് കുറഞ്ഞത്. അതായത് പതിമൂന്ന് പോയിൻറ്റിൽ ഒമ്പത് പോയിൻറ്റ് മാത്രമാണ് അവർക്ക് ലഭിച്ചത്. കാരണം നമ്മൾ ഈ ഒരു വാഹനത്തിൽ രണ്ട് തരം ഡമ്മിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് കുട്ടികളുടെ, അതായത് ഒന്നര വയസ്സ് പ്രായമുള്ള അത്രത്തോളം പ്രായം വരുന്ന ഒരു ഡമ്മി. പ്രായം വരുന്നൊരു ഡമ്മി എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ വെയിറ്റൊക്കെ വെയിറ്റ് സൈസെല്ലാം നോക്കിയിട്ടാണ് ഏകദേശം ഒരു സ്റ്റാൻഡേർഡൈസ് ചെയ്തിട്ടുള്ളൊരു ഡമ്മിയാണ്. അല്ലാതെ ഡമ്മിയുടെ പ്രായം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം മൂന്ന് വയസ്സ് അല്ലെങ്കിൽ പതിനെട്ട് മാസം ഇത്തരത്തിലുള്ള രണ്ട് ഡമ്മിയാണ് അവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും എന്തുകൊണ്ടാണ് ഈ വെഹിക്കിൾ അസസ്മെൻറ്റ് ടെസ്റ്റിൽ പതിമൂന്നിൽ ഒൻപത് പോയിൻറ്റ് മാത്രം എന്തുകൊണ്ട് ലഭിച്ചു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. ഇൻ്റഗ്രേറ്റഡ് ചൈൽഡ് റീസ്ട്രെയിൻമെൻറ്റ് സിസ്റ്റം ഈ ഒരു വാഹനത്തിൽ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് കോയിൻസിഡൻസ് എന്ന് പറയുന്ന ഈ വാഹനം കോമ്പറ്റ് ചെയ്യുന്നത് മഹീന്ദ്രയുടെ X E V nine E എന്ന് പറയുന്ന വാഹനത്തോടാണ്. ആ വാഹനത്തിനും ഭാരത് എൻ ക്യാപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവർ രണ്ടുപേരും നേടിയ പോയിൻറ്റ്സ് ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. പ്രധാനമായിട്ടും പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ഈ ഭാരത് എൻ ക്യാപ്പിൽ ഡ്രൈവർക്കും കോ ഡ്രൈവർക്കും കംപ്ലീറ്റ് ആയിട്ട് ബോഡി പാർട്സിന് ഒരു സേഫ്റ്റി അല്ലെങ്കിൽ ഗുഡ് എന്ന് പറയുന്ന ഒരു ഗ്രീൻ സർട്ടിഫിക്കേഷൻ ലഭിക്കുന്നത് അത്യപൂർവമാണ്. അത് ടാറ്റ നേടിയെടുത്തു എന്നുള്ളതാണ്. നമ്മൾ നോക്കുമ്പോഴത്തേക്കും മറ്റൊരു കാര്യം കൂടി എടുത്തു പറയാനുണ്ട്. ഇതിൻ്റെ I C E version ഹാരിയറിൻ്റെ adult occupants protection അതിൽ മുപ്പത് പോയിൻറ്റ് പൂജ്യം എട്ടായിരുന്നു മുപ്പത്തിരണ്ടിൽ ലഭിച്ചത്. പക്ഷേ അതിൻ്റെ ഇലക്ട്രിക്കിലേക്ക് വന്നപ്പോഴത്തേക്കും മുപ്പത്തിരണ്ടിൽ മുപ്പത്തിരണ്ടും കിട്ടി. ഇനി ചൈൽഡ് ഓക്യുപ്പൻറ്റ് പ്രൊട്ടക്ഷൻ അത് I C E version ആ വാഹനത്തിന്, അതായത് ഡീസൽ വാഹനത്തിന് നാൽപ്പത്തി നാല് പോയിൻറ്റ് അഞ്ച് നാലാണ് നാൽപ്പത്തി ഒൻപതിൽ ലഭിച്ചത്. അത് ഇലക്ട്രിക്കിലേക്ക് വന്നപ്പോഴത്തേക്കും നാൽപ്പത്തി അഞ്ചായിട്ട് ഉയർന്നു എന്നുള്ളതാണ്. ഇതൊരു മാർജിനലായിട്ടുള്ളൊരു വ്യത്യാസമാണ്. എന്നാൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഒരു പോൾ ടെസ്റ്റൊക്കെ കണ്ടപ്പോഴത്തേക്കും ബാക്കിലെ ഡിക്കിയൊക്കെ ചെറുതായിട്ട് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അത് വാഹനം വരുന്ന സമയത്ത് തന്നെ ഡിക്കി ഓപ്പൺ ആയിട്ട് കിടക്കുകയായിരുന്നോ എന്നറിയില്ല. എന്നാൽ പോലും ഈ സൈഡ് കർട്ടൻ എയർ ബാഗ്സ് ഒക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റാൻഡേർഡായിട്ട് ഈ ഒരു വാഹനത്തിന് സിക്സ് എയർ ബാഗ് ഉണ്ട്. പക്ഷേ എംപവേർഡ് അല്ലെങ്കിൽ ഫിയർലെസ് ഈ രണ്ട് വേരിയൻറ്റിൽ സെവൻ എയർ ബാഗ്സ് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു സംശയവും വേണ്ട, ഒരു അത്ഭുതവുമില്ല, ടാറ്റയുടെ വാഹനങ്ങളാണ്. ദിനം പ്രതി ഇമ്പ്രൂവ്മെൻ്റ് ആണ് സേഫ്റ്റിയിൽ. ഈ ഒരു വാഹനത്തിനും ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുണ്ട്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് എന്ന് പറയുന്നത് മുഴുവൻ പോയിൻറ്റ്സ് ആണ് ലഭിച്ചിട്ടുള്ളത്. എട്ടാമത്തെ വാഹനമാണ് ടാറ്റ ഭാരത് എൻക്യാപ്പിലേക്ക് അയച്ച എട്ട് വാഹനങ്ങളിൽ എട്ടിനും ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചു എന്നുള്ളതാണ്. കാര്യക്ഷമമായിട്ടുള്ള മാറ്റങ്ങൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ വാഹനങ്ങളിൽ വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അഡാസ് ലെവൽ ടു പോലെയുള്ള ഫീച്ചേഴ്സാണ്. അതായത് ഡ്രൈവർ വാഹനം ഓടിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി സ്റ്റീറിംഗ് തന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഒരുപാട് നന്നാക്കാനുണ്ട്. എന്നാലാണ് ഇത്തരം വലിയ വലിയ ഫീച്ചറുകളൊക്കെ നമുക്ക് ഇന്ത്യയിൽ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. അഡാസൊക്കെ ഇപ്പോൾ നോർമൽ ഇന്ത്യൻ സാഹചര്യത്തിലൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും അത് സേഫ്റ്റിക്ക് പകരം അപകടങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയാണ്. കാരണം പെട്ടെന്നൊരു ട്രാഫിക്കിൽ അഡാസ് ഉള്ളൊരു വാഹനത്തിൻ്റെ ഫ്രണ്ടിലൂടെ ഒരു ബൈക്കുകാരൻ ഇങ്ങനെ വെട്ടിച്ചങ്ങ് കയറിപ്പോയി കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക്കലി സഡൻ ബ്രേക്ക് പിടിക്കുകയും ബാക്കിലുള്ള ആൾ പുറകിൽ വന്ന് ഇടിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മുടെ ഹൈവേസും കാര്യങ്ങളൊക്കെ വളരെ നന്നാകുന്നുണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ ബെറ്റർ ആയിട്ട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സ് കൊണ്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.